ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാത്രിക്ക് ദോശയാണ്. ദോശയും ചട്നിയും ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചമ്മന്തി വന്നിട്ട് ഉള്ളിയും തക്കാളിയും വറ്റൽമുളകും ഒക്കെ വഴറ്റി അരച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ശ്രീകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അവൾ അത് തന്നെ വേണമെന്നുള്ള വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഒഴിച്ചിട്ട് കുറച്ച് ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഏട്ടന് പിന്നെ എന്തുണ്ടാക്കുകയാണെങ്കിലും ചട്നി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഒന്നും കഴിക്കില്ല, അങ്ങനെ വഴറ്റി അരച്ച ചമ്മന്തിയൊന്നും ഇഷ്ടമല്ല. നമ്മൾ പച്ചയ്ക്ക് അരക്കില്ലേ, ആ ഒരു ചമ്മന്തിയാണ് ഏട്ടന് ഇഷ്ടം. ഇഞ്ചി ഒന്ന് നന്നായിട്ട് വഴഞ്ഞു വരുന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി ഇടാം, അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അപ്പോൾ ഞാൻ സവാള ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്നോ നാലോ വറ്റൽമുളക് ഇട്ടിട്ട്, ഞാനിപ്പോൾ ഞെട്ടി കളഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ വഴന്ന് കഴിഞ്ഞിട്ട് ഞെട്ടി കളയുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാ കറികളിലും കല്ലുപ്പാണ് ചേർക്കാറുള്ളത്. പിന്നെ അധികം കൈ കൊണ്ടാണ് ഞാൻ ഉപ്പ് വാരി ഇടുന്നത്. ബാക്കിയെല്ലാം സ്പൂൺ കൊണ്ട് ഉപയോഗിക്കും, പക്ഷേ ഈ ഉപ്പൊക്കെ കൈ കൊണ്ടാണ് ഇടുന്നത്. അതൊരളവാണ്, ഒരു കൈക്കണക്കാണ്. ചിലവർക്കൊന്നും അത് കിട്ടില്ല, പക്ഷേ നമ്മളത് ശീലിച്ചതുകൊണ്ട് നമുക്കത് കിട്ടും. പിന്നെ അത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും അതിൻ്റെ ആ തണ്ടും ഒക്കെ പാടെ പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയ ശേഷം നല്ല ഇതുപോലെ പഴുത്തിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, നല്ല ചുമന്ന കളറുള്ള തക്കാളി കേട്ടോ, അതങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ആയാലും മതി കേട്ടോ. ഇപ്പോൾ ഒരു അര തക്കാളി ഉച്ചയ്ക്ക് എടുത്തതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു, അത് കൂടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നാളേക്ക് അത് നാശമായി പോവണ്ട, ഫ്രിഡ്ജിൽ വെച്ചാലും ചിലപ്പോൾ നാളേക്ക് അതൊരു സുഖം ഉണ്ടാവില്ലേ. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ശേഷം ഒരു മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് വെച്ച്. ഞാനുണ്ടല്ലോ ചപ്പാത്തിയും ദോശയും ഒക്കെ ഒരേ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊന്ന് ചൂടൊക്കെ ആറിക്കഴിഞ്ഞതിന് ശേഷം അതിൽ കുറച്ച് പൊടിയുപ്പ്, കല്ലുപ്പല്ല പൊടിയുപ്പ് ചേർത്തിട്ട് ടൈൽസിൻ്റെ പീസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കും. അപ്പോൾ ഇന്നലെ ഞാൻ നേരം പോലെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാത്രിയായിരുന്നു, രാത്രി ഒരുപാട് വൈകിയിരുന്നു. അപ്പോൾ പിന്നെ അധികം ക്ലീൻ ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് അതിൽ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി എന്നിട്ട് ഗ്യാസ് കത്തിച്ച് ചെറിയ ഫ്ലെയിമിൽ ദോശക്കല്ല് വെച്ചിട്ട് ചൂടാക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇതാ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ആ ഒരു ചൂടിൽ തന്നെ അതൊന്നും കൂടി വേവുകയും ചെയ്യും. പിന്നെ നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വഴറ്റി അരച്ച ചമ്മന്തി റെഡിയാവും. ഇനിയിപ്പോൾ നമുക്ക് ചട്നി അരയ്ക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങാം. നമുക്ക് പച്ചമുളക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുത്തിട്ടുണ്ട്. പച്ചമുളകല്ല കേട്ടോ, കാന്താരി മുളക് ഇട്ടിട്ടാണ് ഞാൻ ചട്നി അരയ്ക്കാറ്. ഇപ്പോൾ നല്ല ടേസ്റ്റാണ് കാന്താരി മുളക് ഇട്ടിട്ട് ചട്നി അരച്ച് കഴിഞ്ഞാൽ. ഒരു 4-5 കാന്താരി മുളക് എടുത്താൽ മതി. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ കാന്താരിക്കുട്ടി നമ്മുടെ കൂടെ തന്നെയുണ്ട് പണിയെടുക്കുമ്പോൾ എപ്പോഴും.
ഏട്ടനൊരു സെൽഫി സ്റ്റിക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് ഇപ്പം ഇന്ന് വീഡിയോ എടുക്കുന്നത്. റിംഗ് ലൈറ്റ് നമുക്ക് താമസിയാതെ വാങ്ങണം, ഓരോന്നോരോന്നായിട്ടല്ലേ നടക്കുകയുള്ളൂ. ഞാൻ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ശ്രീനൊരു മിഠായി കൊടുന്നു തന്നു കേട്ടോ. അത് വായിലിട്ട് ചവച്ചിരിക്കുകയാണേ, വേറെ ഒന്നുമല്ല. നാളികേരം ചിരകി വെച്ചപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി വെച്ച് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മുളകിൻ്റെ ഞെട്ടി കൂടിയും കളയണം കേട്ടോ. അത് മൂന്നാലെണ്ണം അല്ലേ ഉള്ളൂ, അത് ജാറിനകത്തുനിന്ന് തന്നെ എടുത്ത് കളയും. പിന്നെ അത് അപ്പോഴേക്കും ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം ഉണ്ടാക്കുന്ന ദോശ കുറച്ച് കനത്തിൽ അങ്ങോട്ട് പരത്തും കേട്ടോ. കാരണം ദോശക്കല്ലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടേ ആദ്യം ഉണ്ടാക്കുന്ന ഒന്ന് രണ്ടെണ്ണം ഒന്ന് കനത്തിൽ പരത്തും. താണ്ട് ഒട്ടും തന്നെ പിടിക്കണില്ല. പിന്നെ അത് അതിനിടയ്ക്ക് വെച്ചിട്ട് അതാ ശ്രീകുട്ടി വന്നിട്ട് ആ സിങ്കിൻ്റെ അടുത്ത് വന്നിരുന്നതാണ്. അപ്പോൾ അവൾ കുറച്ച് നനവുണ്ടായിരുന്നു. അപ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് അങ്ങോട്ട് താഴെ ഇരിക്കുന്ന സ്റ്റൂളിലേക്ക് മാറി. അവൾ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരുന്നു. അത് തണുത്തത് ഇരുന്ന് കുടിക്കുകയാണ്. ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രീനു അത് ശ്രീകുട്ടി അതെ അതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ആ മൊരിഞ്ഞിങ്ങനെ വരില്ലേ അങ്ങനത്തതേ. ഇവിടെ എല്ലാവർക്കും ദോശ മൊരിഞ്ഞത് വേണം കേട്ടോ. എനിക്കാണെങ്കിൽ അത്ര മൊരിയണമെന്നൊന്നുമില്ല. മൊരിയാത്ത ദോശ കണ്ടായിട്ടും പറയും ഇത് വെന്തിട്ടില്ല എന്ന്. ആദ്യത്തെ ദോശ ഒഴിക്കുമ്പോൾ മാത്രമേ കല്ലിൻ്റെ മുകളിൽ എണ്ണ ഒഴിക്കാറുള്ളൂ. പിന്നെ നമ്മൾ ദോശ പരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കും. പിന്നെ നമ്മളത് ഫുള്ള് ഉണ്ടാക്കണ വരേക്ക് കല്ലിൻ്റെ മുകളിൽ എണ്ണ തേക്കുകയില്ല. ഇത് രാവിലത്തെ വ്ളോഗല്ല കേട്ടോ, രാത്രിയത്തെ വ്ളോഗാണ്. തലയിൽ കെട്ട് കണ്ടിട്ട് ആരും വിചാരിക്കില്ലേ ഇത് രാവിലത്തെ വീഡിയോ ആണെന്ന്. രണ്ട് നേരം തല നനച്ച് കുളിക്കാറുണ്ട് ഞങ്ങൾ 4 പേരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വൈകിട്ട് കുളിച്ച് കഴിഞ്ഞത് അപ്പം ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മുടി ഞാനൊന്ന് ഉണക്കാനിടും. കിടക്കാറാകുമ്പോഴേക്കും മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങും. പിന്നെ നേരെ കെട്ടി വെക്കും. ശ്രീനും ശ്രീക്കുട്ടിയൊക്കെ കുളിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ ഇപ്പോൾ അതാ മുടിയൊക്കെ ഇപ്പോൾ തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ കെട്ടി വെക്കും. സ്ഥിരമായിട്ട് കുളിക്കുന്നവർക്ക് മുടി ഉണങ്ങാത്ത പ്രശ്നമൊന്നുമില്ല. മഴക്കാലമാണെങ്കിലും അത് തന്നെയാണ്. കുറച്ച് നേരത്തെ കുളിക്കണം കേട്ടോ. മഴക്കാലത്തൊക്കെ കുളിക്കുമ്പോൾ ഒരു 4:45 5 മണിക്കൊക്കെ കുളിക്കണം. എന്നാലാണ് കിടക്കാറാകുമ്പോഴേക്കും ഒക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. ശ്രീനും ശ്രീക്കുട്ടി എപ്പോഴും അടികൂടേണ്ടതാണ്. എന്നാൽ രണ്ടുപേർക്കും കാണാണ്ടിരിക്കാനും പറ്റില്ല. എപ്പോഴും ശ്രീനും ശ്രീക്കുട്ടീനും എന്തെങ്കിലുമൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ശ്രീക്കുട്ടി ശ്രീനുവിനെ എന്തെങ്കിലും ചെയ്യും. ഈ അടി പിരിക്കാൻ എനിക്ക് സമയം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സ്കൂൾ പൂട്ടിയതല്ലേ. ചിലപ്പോഴൊക്കെ ഇത് അതുപോലെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിച്ച് കളിക്കും കേട്ടോ. രണ്ടുപേരും അങ്ങനെ തന്നെ ഒറ്റയ്ക്കും ചിലപ്പോൾ കളിക്കും. ചില നേരത്തൊക്കെ ശ്രീനുവിൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ചിരിച്ചു പോയിട്ട് ഒരുപാട് നേരം. പക്ഷെ ആ നേരത്തൊന്നും നമ്മുടെ ക്യാമറ ഓണായിരിക്കില്ല. ക്യാമറ ഓണായിട്ടുണ്ടായെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ തന്നെ റീച്ചായി നല്ല വൈറലായിട്ടുണ്ടാവും. അത്രയും നല്ല ഡയലോഗുകളാണ് അവൾ ചില സമയത്തൊക്കെ പറയുക. ഞായറാഴ്ച വീട്ടിൽ പോയപ്പോൾ കുറച്ചധികം കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കറികൾക്കൊക്കെ കറിവേപ്പില ഇടാൻ പറ്റുന്നുണ്ട്. മറ്റേത് കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങുമ്പോൾ കുറച്ച് കറിവേപ്പിലല്ലേ കിട്ടുള്ളൂ.
ചട്നിക്ക് കടുക് വറുക്കാനായിട്ട് ചെറിയൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് കടുക് വറുക്കാൻ പറ്റിയ നല്ലൊരു ചെറിയ പാനാണ്. നമ്മളത് പാലക്കാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇരുമ്പിൻ്റെ പാനാണ്. ഇവിടെ നോൺ സ്റ്റിക്ക് ഒന്നുമില്ല. നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയാലേ ദോശക്കല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താണ് പഴയ പാത്രങ്ങൾ കൊടുക്കുമ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കിയാലൊന്നും ഏട്ടൻ കഴിക്കില്ല, അത് വെന്തിട്ടില്ല പറയുള്ളൂ. അപ്പോൾ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ഉപേക്ഷിച്ചു. ഇപ്പോൾ ഇരുമ്പിൻ്റെയും അതുപോലെ അലുമിനിയം ഉപയോഗിക്കുന്നുണ്ട്, മണ്ണിൻ്റെയും പാത്രങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടിച്ചു, അതിൽ കറിവേപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആൾ സ്റ്റൂളിൻ്റെ മുകളിലൊന്ന് കയറി ഇരുന്നതാണ്. പക്ഷേ അടുത്ത പണി വന്നതേ ഉള്ളൂ. നമ്മളതിൽ ആ കടുകുണ്ടല്ലോ, പൊട്ടിച്ച കടുക് ചട്നിയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സൗണ്ട് കേട്ടിട്ട് അവൾ പേടിച്ച് നിലത്തോട്ട് വീണു കേട്ടോ. ഗ്യാസിൻ്റെ അടുത്തൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല. അതേപോലെ ഇങ്ങനെ വന്ന് കയറി ഇരിക്കാറൊന്നുമില്ല കേട്ടോ. ശ്രീനുവിന് കുറച്ച് സംസാരം കൂടിയിട്ടുണ്ട്, അതുപോലെ കുറച്ചധികം വികൃതിയും കൂടിയിട്ടുണ്ട്. ഒരു പാവം പിടിച്ച പോലെയായിരുന്നു. അധികം കച്ചറ ഉണ്ടാക്കാനൊന്നും പോവാതെ ഇരിക്കുന്ന ഒരു കുട്ടിയാണ്. സ്കൂളിൽ നിന്നാണെങ്കിലും അതേപോലെ അംഗനവാടിയിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ശ്രീനു പാവമാണ്, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ ടീച്ചേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ വർഷമൊക്കെ എന്താവും സ്ഥിതി എന്നറിയില്ല. ഞാൻ ഉപ്പുണ്ടോ നോക്കാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ ശ്രീനുവിൻ്റെ അടുത്ത്. അവൾ സ്വയം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്. സാധാരണ അച്ഛനും മക്കളും ഒരുമിച്ചിരുന്നാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ എന്തോ രണ്ടാളും അടുക്കളയിലിരുന്ന് കഴിക്കണമെന്ന് വാശി പിടിച്ച് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടിയും ചെയ്തേക്കണേ. നെക്സ്റ്റ് നല്ല നല്ല വീഡിയോസുമായിട്ട് കാണും വരേക്കും tata, bye bye, see you.